Beths Media Avante Pinnale എന്ന് പറയുന്ന പ്രോഗ്രാമിലെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മളിന്നായിരിക്കുന്നത് 1925 ധന്യൻ മാർ ഇവാനിയോസ് പിതാവിനാൽ സ്ഥാപിക്കപ്പെട്ട ബഥനി മഠത്തിലാണ്.
ഇന്ന് നമുക്ക് ഭയങ്കര സ്പെഷ്യൽ ഒരു എപ്പിസോഡാണല്ലേ?
അതെ
നമ്മുടെ കൂടെ വളർന്ന് എൻ്റെ ഒപ്പം പഠിച്ച എൻ്റെ സഹോദരി അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരി ഇവിടെ ഇപ്പോൾ സിസ്റ്റർ സോഫിയ മരി ആയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് എൻ്റെയും സിസ്റ്ററിൻ്റെയും സിസ്റ്റർ സോഫിയ മരിയുടെ ജേണി തന്നെ ഞങ്ങൾ ഒരുമിച്ച് മൂന്നാം ക്ലാസ് തൊട്ട് തുടങ്ങിയ ജേണി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു 12th ഒക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മഠത്തിലേക്കൊക്കെ ചേരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈശോയുടെ വിളി സിസ്റ്റർ സോഫിയ മരിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഈശോ സിസ്റ്റർ സോഫിയ മരിയ ഒരു നല്ലൊരു സിസ്റ്ററായിട്ട് ഇവിടെ ഇപ്പോൾ ഉണ്ട്. ഭയങ്കര അഭിമാനം തോന്നുന്ന ആ കാര്യം ഓർത്തൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സ്പെഷ്യലാണ്. വർഷക്കാണെങ്കിൽ പോലും ഞങ്ങൾ ഒരുമിച്ച് പള്ളിയിൽ BOC ഒക്കെ ഒരുമിച്ച് വന്ന ഒരു
അതെ, ഒരുമിച്ച് വളർന്ന് ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. അപ്പം ഇന്നിവിടെ ആയിരിക്കാൻ നമുക്ക് ഭയങ്കര സന്തോഷമാണ് സിസ്റ്റേഴ്സിൻ്റെ കൂടെ.
ഭയങ്കര പ്രൗഡ് മൊമെന്റ് ആണ് ഞങ്ങൾക്കിത്. സിസ്റ്ററിനെ എനിക്ക് എൻ്റെ സ്വന്തം കൂട്ടുകാരിനെ എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനും ഇന്റർവ്യൂ വിത്ത് കറക്കാനൊക്കെ എനിക്ക് പറ്റുന്നതിൽ ഭയങ്കരമായിട്ട് പ്രൗഡാണ്.
അപ്പം നമുക്കിത് കുറച്ച് സിസ്റ്റേഴ്സിനെ, അതെ, ഇന്നത്തെ നമുക്ക്
നമുക്ക് നോക്കാം, നമുക്ക് ഇനി അകത്തോട്ട് പോയി നോക്കാം. സിസ്റ്റർ സോഫിയമാരുടെ കൂടെ തന്നെ നമുക്ക് കുറച്ച് സിസ്റ്റേഴ്സും കൂടെ പരിചയപ്പെടാനുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
ഇന്നിവിടെ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഈശോയുടെ നിറവില്, ഈശോയുടെ അനുഭൂതിയിലാണ് ഇരിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലൊരു കുളിർമയാണ് വരുന്നത്.
അതേപോലെ എനിക്ക് ഭയങ്കര അഭിമാനം തോന്നുന്ന സമയം എൻ്റെ കൂടെ പഠിച്ച റെൻസി ഇപ്പം സിസ്റ്റർ സോഫിയ മരി ആയിരിക്കുകയാണ്. അപ്പം welcome sisters. സിസ്റ്റേഴ്സിനെ ഓരോരുത്തരായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
എൻ്റെ പേര് സിസ്റ്റർ സോഫിയ മരിയ. ഞാൻ എൻ്റെ ഇടവക പട്ടം സെൻറ്റ് മേരീസ് ആണ്. എൻ്റെ വീട് തിരുവനന്തപുരത്തെ പാറോട്ടുകോണം എന്ന സ്ഥലത്താണ്. ഞാൻ 2023-ൽ സിസ്റ്ററായി. ഇപ്പം എൻട്രൻസ് എക്സാം എഴുതി റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ വീട്ടിലെ എൻ്റെ അമ്മയും ആങ്ങളയുമാണുള്ളത്.
എൻ്റെ പേര് സിസ്റ്റർ മെൽന മരിയ. എൻ്റെ വീട് കൊടുമൺ സെൻറ്റ് ബെർണാഡ്സ് മലങ്കര കത്തോലിക്ക ഇടവക അംഗമാണ് ഞാൻ. എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, ആങ്ങള പഠിക്കുന്നു. ഞാൻ സിസ്റ്ററായിട്ട് 2 വർഷം പൂർത്തിയാകുന്നു. ഞാനിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്തു.
എൻ്റെ പേര് സിസ്റ്റർ ക്ലാര. എൻ്റെ വീട് കലൈകുളത്താണ്.
കലയപുരം സെൻറ്റ് മേരീസ് ഇടവാംഗമാണ് ഞാൻ. എൻ്റെ വീട്ടിൽ പപ്പ, മമ്മി, ആങ്ങളയുണ്ട്. ആങ്ങള ഇപ്പോൾ സെമിനാരിയിൽ ചുമട്ടത്തിന് വേണ്ടി പഠിക്കുന്നു. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു.
എൻ്റെ പേര് Sr.Thushara. എൻ്റെ മാതൃ ഇടവക Saint Amardevis Malankara Catholic Church, Kotra. എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, അനുജത്തി, ചേച്ചി, അവർ രണ്ട് ഫാമിലി ആയിട്ട് അവർ സെറ്റിൽഡായി.
ജൂബിലി വർഷത്തോട്ട് കടക്കുകയാണ് നമ്മൾ.
അതെ,
ഈ 25 വർഷം ഈശോയുടെ കൂടെയായിരുന്നു ഈ മഠത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അപ്പം ആ ഒരു അനുഭവം ഒന്ന് നമ്മളോട് പങ്കുവെക്കാമോ?
തീർച്ചയായും 25 വർഷങ്ങൾ കടന്നുപോയത് ഒരു 10 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ആയതേ ഉള്ള ഒരു അനുഭവമാണ് എനിക്കുള്ളത്. 25 വർഷം ആയെന്ന് പറയുമ്പോൾ അത് എനിക്ക് തന്നെ വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒത്തിരിയേറെ സംതൃപ്തിയോടുകൂടി ഈ ബഥനിയിൽ ജീവിക്കാനായിട്ട് സാധിച്ചു. 1997-ലാണ് ഞാൻ ഈ മഠത്തിലേക്ക് കടന്നു വരുന്നത്, മെയ് മാസത്തിൽ. അന്ന് മുതൽ ഇന്ന് വരെയും ഏറെ സ്നേഹത്തോടു കൂടി ഇവിടെയുള്ള സിസ്റ്റേഴ്സ്, അന്ന് ഉണ്ടായിരുന്ന മദേഴ്സ് ഞങ്ങളെ സ്വീകരിക്കുകയും ഞങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നൽകുകയും ഞങ്ങളെ വളർത്തുകയും അതിലുപരിയായിട്ട് ഞങ്ങളുടെ സങ്കടങ്ങളിൽ ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളുടെ പ്രതികൂല സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് താങ്ങായി നിന്നുകൊണ്ട് ഞങ്ങളെ വളർത്തിയിട്ടുണ്ട്. ഒത്തിരി അഭിമാനമുണ്ട് ബഥനിയിലെ ഒരംഗമായിരിക്കുന്നത്. ഈ 24 വർഷങ്ങൾ പൂർത്തിയായി ഈ ജൂബിലി വർഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ 24 വർഷങ്ങൾ ദൈവം നൽകിയ നന്മകളെ ഓർത്ത് ഞാൻ ഈശോയ്ക്ക് നന്ദി അർപ്പിക്കുന്നു.
നമ്മളിന്നായിരിക്കുന്ന ഈ മഠത്തിന് അല്ലെങ്കിൽ ഈ കോൺഗ്രിഗേഷനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാമോ?
ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ പേര് ബഥനി മിശിഹാനുകരണ സന്യാസിനി സമൂഹം എന്നാണ്. ധന്യൻ മാർ ഇവാനിയോസ് പിതാവിനാൽ 1925 സ്ഥാപിതമായതാണ് ഞങ്ങളുടെ സമൂഹം. ഞങ്ങളുടെ സമൂഹത്തിൽ 5 പ്രോവിൻസുകളുണ്ട്.
ഈ പ്രോവിൻസ് നമ്മുടെ കേരളത്തിൽ മാത്രമാണോ അതോ വിദേശത്തും ഉണ്ടോ? എങ്ങനെയാണ് പ്രോവിൻസിൻ്റെ ഏതൊക്കെ എവിടെയൊക്കെയുണ്ട് നമ്മുടെ കേരളത്തിൻ്റെ അകത്ത് എവിടെയൊക്കെയുണ്ട് ഇതിൻ്റെ പ്രോവിൻസ്?
ഞങ്ങളുടെ ഈ ബഥനി സന്യാസിനി സമൂഹം കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുമുണ്ട്. കേരളത്തിൽ തന്നെ ഞങ്ങൾക്ക് 5 പ്രോവിൻസായിട്ടാണ് അറിയപ്പെടുന്നത്. തിരുവനന്തപുരം, തിരുവല്ല, ബത്തേരി, പത്തനംതിട്ട, മൂവാറ്റുപുഴ എന്നിങ്ങനെ 5 പ്രോവിൻസാണ്. ഈ 5 പ്രോവിൻസുകളിലായിട്ട് 850ഓളം സിസ്റ്റേഴ്സ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് 4 ഭൂഖണ്ഡങ്ങളിലായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ സമൂഹം ഏതൊക്കെ മേഖലകളിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്?
ഞങ്ങളുടെ പ്രധാനപ്പെട്ട സിദ്ധി എന്ന് പറയുന്നത് മലങ്കര സഭയുടെ ആധ്യാത്മിക നവീകരണം, ഭാരത സുവിശേഷവൽക്കരണം, പുനരൈക്യം, സ്ത്രീജനോദ്ധാരണം എന്നിവയാണ്. ഇവ ഞങ്ങൾ കൈവരിക്കുന്നത് മിശിഹാനുകരണത്തിലൂടെ, അതേപോലെ തന്നെ ശുശ്രൂഷ മേഖലകൾ, വിദ്യാഭ്യാസം, ആതുര സേവനം, സാമൂഹിക സേവനം, ഈ മേഖലകളിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ സിദ്ധി കൈവരിക്കുന്നു. കൂടാതെ ഈശോയെ അറിയാത്ത മക്കളുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് ഈശോയെ പകർന്നു കൊടുത്ത് അവരെ കൂടുതൽ ഈശോയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നു. നോർത്ത് ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ ഞങ്ങളിങ്ങനത്തെ മിഷൻ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നു.
ഇപ്പൊ ഈ നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ നോർത്ത് ഇന്ത്യയിലൊരു എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്, എങ്ങനെയായിരുന്നു?
സിസ്റ്റർ
അവിടെയാണ്
സിസ്റ്റർ കുറച്ച് കാര്യങ്ങൾ പങ്കുവെക്കാമോ? നോർത്ത് ഇന്ത്യൻ മിഷൻ എങ്ങനെ ഉണ്ടായിരുന്നു, ഭാഷ അതൊക്കെ എങ്ങനെയായിരുന്നു സിസ്റ്ററിൻ്റെ എക്സ്പീരിയൻസ്?
നോർത്ത് ഇന്ത്യയിൽ ശുശ്രൂഷ നമ്മുടെ കേരളത്തിന് പുറത്തുള്ള പല സ്ഥലങ്ങളുണ്ട്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവം അനുസരിച്ച് 2006-ലാണ് ഞാൻ ഫൈനൽ പ്രൊഫഷൻ ചെയ്തത്. ഫൈനൽ പ്രൊഫഷൻ ചെയ്തിട്ട് നേരെ മിഷനിലേക്ക് പോകുന്നത് മുംബൈയിലാണ്. മുംബൈയിലെ ബോറിവല്ലി, വസായി, പാലാട് 3 ഇടവകകളായിട്ടാണ് മെയിനായിട്ട് ശുശ്രൂഷ ചെയ്തിട്ടുള്ളത്. മുംബൈയിലുള്ള എൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. ഇന്നും ഒത്തിരി സ്നേഹത്തോടു കൂടി അഭിമാനത്തോടു കൂടി ഓർക്കുന്ന നിമിഷങ്ങളാണ് മുംബൈയിലുള്ള 4 വർഷങ്ങൾ. അവിടുത്തെ കമ്മ്യൂണിറ്റി ലൈഫും അവിടുത്തെ യൂത്തിനോടുള്ള പ്രത്യേകിച്ച് പ്രവർത്തനങ്ങൾ, സൺഡേ സ്കൂൾ കുട്ടികളോടുള്ള അമ്മമാരോടുള്ള എല്ലാ ഇടങ്ങളിലും ഒരു നന്നായിട്ട് വർക്ക് ചെയ്യാനായിട്ട് അവിടെ സാധിച്ചു. ഹിന്ദിയാണ് അവിടെ ഉപയോഗിക്കുന്നതെങ്കിലും നമ്മുടെ കുർബാനയ്ക്കും നമ്മുടെ പള്ളികളിലൊക്കെ മലയാളം ലാംഗ്വേജാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അഭിമാനത്തോടു കൂടിയാണ് അവിടുത്തെ ആ ദിനങ്ങൾ ഓർക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് വ്യത്യസ്തമായ വേറൊരു സാഹചര്യത്തിലാണ്. ആന്ധ്രാപ്രദേശിലുള്ള റേപ്പള്ളി എന്ന സ്ഥലത്താണ്. അവിടെ തെലുങ്ക് ഭാഷയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അവിടെ പോകുന്നതിന് മുൻപ് പൂന രൂപതയുടെ മുൻ അധ്യക്ഷനായിരുന്ന അഭിമന്യ അന്തോണീസ് പിതാവ് ഞങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് തെലുങ്ക് ഭാഷയുടെ, അന്ന് കൊറോണ സമയമായിരുന്നു, അത് അറേഞ്ച് ചെയ്ത് തന്നിരുന്നു. അതിലൂടെ കുറച്ചൊക്കെ എഴുതാനും വായിക്കാനും ഒക്കെ ഞാൻ പഠിച്ചു. പിന്നീട് പേഴ്സണലായിട്ട് കുറേ കൂടെ വായിക്കുകയും പഠിക്കുകയും ഇപ്പം അത്യാവശ്യം തെലുങ്ക് വായിക്കാനും എഴുതാനും ഒക്കെ പഠിച്ചു. സംസാരം കുഴപ്പമില്ല, എന്നാലും അവർ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അവിടുത്തെ മിഷൻ ചെയ്യുന്നു. അവിടെ പ്രധാനമായിട്ട് നമ്മൾ ശുശ്രൂഷ ചെയ്യുന്നത് പ്രൊട്ടസ്റ്റൻ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള കുറേ മക്കൾ ഈശോയെക്കുറിച്ച് എന്തൊക്കെ അറിയാം അവർക്ക്, പക്ഷെ അവർക്ക് ഡീപ്പ് ഫെയ്ത്ത് ഇല്ല, വിശുദ്ധ കുർബാന എന്തെന്നറിയത്തില്ല, ജപമാല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം നമ്മൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കമ്മ്യൂണിറ്റികളിൽ ഈശോയെ അവർക്ക് പകർന്നു കൊടുക്കാനും നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാനും ഉള്ള ഒരു പരിശ്രമത്തിലാണ്. നമ്മുടെ മലങ്കര കുർബാന അവിടെ തെലുങ്ക് ഭാഷയിൽ തന്നെയാണ് അർപ്പിക്കുന്നത്. അപ്പം അതൊക്കെ അവരെ പഠിപ്പിച്ചു വരുന്നുണ്ട്. പിന്നെ അവിടുത്തെ വില്ലേജിലെ കുട്ടികൾക്ക് അത്ര വിദ്യാഭ്യാസം, ചെറിയ ചെറിയ വില്ലേജുകളാണല്ലോ, അപ്പം സ്കൂളിൽ പോകാനായിട്ട് മടിയുള്ള കുട്ടികളാണ്. പേരൻസ് ജോലിക്ക് പോകും, ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെയാണ് അവർ താമസിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾ സ്കൂളിൽ പോകാനായിട്ട് വളരെ മടി കാണിക്കുന്ന കുട്ടികളാണ്. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ പോയി ട്യൂഷൻ എടുക്കുകയും അവർക്ക് സ്കൂളിൽ നിന്ന് പഠിച്ചുകൊണ്ട് വരുന്ന അവരുടെ ഹോംവർക്കൊക്കെ നോക്കുകയും ഇംഗ്ലീഷും ഹിന്ദിയും മാത്സും ഒക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയൊരു
അപ്പം വീട്ടിലൊക്കെ സന്ദർശിക്കാറുണ്ടോ?
അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ഭവന സന്ദർശനം നടത്തും. അപ്പം നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ പോലുള്ള വീടുകളല്ല അവിടെ ഉള്ളത്. അതായത് നമ്മൾ വില്ലേജ് ആയപ്പോഴത്തേക്ക് ചെറിയ കുടിൽ പോലത്തെയുള്ള സൗകര്യങ്ങളാണ്. ഒത്തിരി സൗകര്യങ്ങൾ കുറഞ്ഞ ഒരു വില്ലേജുകളിലാണ് ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നത്. അവിടെ ജീവിക്കുമ്പോൾ നമ്മുടെ ഇവിടുത്തെ കേരളത്തുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ ഇവിടെ വ്യത്യസ്തമായിട്ട് ഇവിടെ എല്ലാം ഉണ്ടായിട്ടും പഠിക്കാതെ അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കാതൊക്കെ നടക്കുന്നു. പക്ഷെ അവിടെ ഒന്നുമില്ലാത്ത സാഹചര്യങ്ങളിലും അവർ ദേവാലയങ്ങളിൽ കടന്നു വരുമ്പോൾ തന്നെ, അവർ ഞായറാഴ്ചകളിൽ വരുമ്പോൾ തന്നെ എല്ലാവരുടെ കയ്യിലൊരു ബൈബിൾ കാണും. വായിക്കാനൊന്നും അറിയില്ല, പക്ഷെ അമ്മമാരെല്ലാവരും ഒരു ബൈബിൾ കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അവരുടെ ഒരു വിശ്വാസം, ഈ ബൈബിൾ കയ്യിലുണ്ടെങ്കിൽ അത് വായിച്ചില്ലെങ്കിലും ഈശോ ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി കടന്നു വരുന്ന മക്കളെയാണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഞങ്ങൾ ഞായറാഴ്ച വില്ലേജുകളിൽ പോകുമ്പോൾ ആ ദിവസത്തെ വചനം പറഞ്ഞു കൊടുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. ഇപ്പം വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിനൊക്കെ വേണ്ടി അവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.